ഹൈ ഫോക്കസിൻ്റെ ആ ക്യാമറയുടെ ഒരു വീഡിയോ ക്വാളിറ്റിയാണിത്. ഇത് അതിലെടുത്ത ഫോട്ടോ ആണിത്. 1, 2. നിങ്ങൾ ഈ വീഡിയോ ഫുൾ HDയിൽ കാണുമ്പോഴാണ് അതിൻ്റെ ക്ലാരിറ്റി മനസ്സിലാവുള്ളൂ കേട്ടോ. ക്യാമറ വെക്കുമ്പോൾ IP camera വെക്കണോ, അതല്ല HD camera വെക്കണോ, ഇനി അതല്ല ഈ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് വയറിങ് ചെയ്യുമ്പോൾ ഏത് വയർ ഉപയോഗിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയമായിട്ട് നമ്മളെ പലരും വിളിക്കണതാണ്. അതായത് ഇപ്പോൾ വീട് പണി നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വീട്ടിൽ പുതിയ CCTV വെക്കുന്ന സമയത്ത്, ഷോപ്പ് പുതുക്കി പണിയുമ്പോൾ, അല്ലെങ്കിൽ പുതിയ ഷോപ്പ് എടുത്ത് അവിടെ ക്യാമറ സർവൈലൻസ് ക്യാമറ വെക്കുമ്പോൾ ഒക്കെ പലരും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ അതിനുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം പലർക്കും ഇത് ഉപകാരപ്പെടും. പലരും പല അമളിയിലും പോയി പെടാതെ ഇരിക്കാനും ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. കാരണം ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ വീട്ടിലോ ഷോപ്പിലോ ക്യാമറ വെക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബേസിക് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് കുറച്ച് ഐഫോക്കസിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് സംഗതികൾ പറഞ്ഞുതരാം. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ ചെയ്യുന്ന സംഗതി വയറിംഗ് ആണല്ലോ. അപ്പോൾ വയറിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, രണ്ട് തരം വയറുകളാണ് നമ്മൾ സാധാരണ ഈ സെക്യൂരിറ്റി ക്യാമറകൾക്ക് ഉപയോഗിക്കല്. CCTV HD camera, HD ക്യാമറകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന കേബിളാണിത് 3+1. ഇതിൽ നമുക്ക് പവറും വരും, അതുപോലെ തന്നെ ഓഡിയോക്കുള്ള ലൈനും ഉണ്ടാവും, ഡാറ്റ നമ്മുടെ ക്യാമറൻ്റെ വീഡിയോ വരുന്ന ലൈനും ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു കേബിളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ HD ക്യാമറകൾക്ക് ഉപയോഗിക്കാറുള്ളത്. പിന്നുള്ളത് ഈ കേബിളാണ്, നെറ്റ്വർക്ക് കേബിൾ അല്ലെങ്കിൽ Cat6 cable എന്ന് പറയും. ഇതിൽ 4 പെയറുകളായിട്ട് 8 കേബിളുകളാണ് ഇതിൽ വരിക. Cat6 അതാണ് ഈ ഒരു കേബിളിൻ്റെ പേര്. ഇത് കാണുന്നതിൽ എക്സ്പേർട്ടുകളായിട്ടുള്ള ഇതിൻ്റെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരുണ്ടെങ്കിൽ ഇത് അത്തരം ടെക്നീഷ്യന്മാർക്കുള്ള വീഡിയോ അല്ല, ഒരു കസ്റ്റമർ സൈഡിലുള്ള ആളുകൾക്ക്, അതായത് CCTV വെക്കാൻ പോകുന്ന ഒരു കസ്റ്റമർ ഉണ്ടല്ലോ, അയാൾക്ക് വേണ്ടിയിട്ട്, അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ, അല്ലാതെ എക്സ്പേർട്ടുകൾക്കുള്ളതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് Cat6 cable. ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നത്, നിങ്ങൾ വീട്ടിലോ ഷോപ്പിലോ വയറിങ് ചെയ്യുമ്പോൾ, ക്യാമറയ്ക്ക് വേണ്ടി വയറിങ് ചെയ്യുമ്പോൾ ഈ കേബിൾ ഇട്ട് കൊടുക്കുക. Cat6 cable തന്നെ ഇടുക. ഏത് കമ്പനി എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന സ്ഥലത്ത് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഏറ്റവും ലോക്കൽ അല്ലാത്ത നല്ല കമ്പനികൾ നിങ്ങൾ എന്ത് ചെയ്യുക, Cat6 cable തന്നെ വയറിങ്ങിന് ഉപയോഗിക്കുക. അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം നമ്മളിങ്ങനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ HD ഒക്കെ വെച്ചത് 5 MB, ആദ്യം നമ്മൾ 2 MB വെച്ച് തുടങ്ങി, പിന്നെ അത് 4 MB ആയി, ഇപ്പോൾ 5 MB ആയി. ഇനി നമ്മൾ പറയുകയാണ് നമ്മൾ IP-യിലേക്ക് മാറുകയാണെന്ന് പറയുമ്പോൾ ഈ കേബിളാണ് നിങ്ങൾ ചെയ്തതെന്നുണ്ടെങ്കിൽ കേബിളിങ്ങിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഈ സാധനമാണ് നിങ്ങൾ ചെയ്തത് എങ്കിൽ 3+1 ആണ് ഇനി നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ IP-യിലേക്ക് മാറുമ്പോൾ ഇത് വെറുതെ ആവും. ആ വയറിംഗ് ഒക്കെ നിങ്ങൾ രണ്ടാമത് ചെയ്യേണ്ടി വരും. അല്ലാതെ ഈ കേബിൾ മോശമാണെന്നല്ല കേട്ടോ, നല്ല കേബിളാണ്. ഇത് വെച്ചിട്ട് HD ക്യാമറകൾ നല്ല ക്ലിയർ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ കാലാകാലം HD-യിൽ തന്നെ നിൽക്കും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ കേബിൾ തന്നെ ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രശ്നം. അല്ലാതെ കേബിൾ മോശമെന്നുള്ള അഭിപ്രായമല്ല. നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഇതിൽ നമുക്ക് HD മാത്രമേ പറ്റുള്ളൂ. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ HDയിൽ ഉപയോഗിക്കുകയും ചെയ്യാം, ഭാവിയിൽ IPയിലേക്ക് മാറുമ്പോൾ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതാണ് വയറിങ്ങിന്റെ കാര്യം. അപ്പോൾ വയറിന്റെ കാര്യം നിങ്ങൾക്ക് സംശയമില്ലല്ലോ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ Cat 6 cable ഉപയോഗിക്കുക വയറിങ്. അതിന്റെ ഗുണം ഇതാണ്, HDയും ക്യാമറ ഉപയോഗിക്കുക, IP camera നമുക്ക് അതിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇപ്പോൾ അതിൽ HD camera അല്ലെങ്കിൽ അനലോഗ് ക്യാമറ, അതുപോലെ IP camera, എന്താണ് ഇത് തമ്മിലുള്ള മാറ്റങ്ങൾ എന്നുള്ളതാണ്. ഞാൻ അതിന്റെ ഏറ്റവും ടെക്നിക്കലായിട്ടുള്ള സംഗതിയിലേക്കല്ല പോകുന്നത്, ഒരു കസ്റ്റമർ സൈഡിൽ നിന്ന് തിരിച്ചറിയേണ്ട ഒരു സംഗതികളാണ് നമ്മൾ പറയുക. ഇപ്പോൾ കാണുമ്പോൾ ഇത് IP ക്യാമറയാണ്. ഹൈ ഫോക്കസിന്റെ 6 മെഗാ പിക്സൽ ക്ലാരിറ്റി ഉള്ള ഒരു അടിപൊളി ഹൈ ഫോക്കസിന്റെ കിഡിലൻ ക്യാമറയാണ്. ഇത് IP ക്യാമറയാണ്. IP ക്യാമറകളിൽ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്ന് ഞാൻ കണക്ടറിന്റെ കാര്യം പറഞ്ഞു. ഇതാണ് ഇതിന്റെ കണക്ടർ വരിക, കണ്ടില്ലേ, RJ45. ഈ കണക്ടർ നേരിട്ട് ഇതിലേക്ക് കൊടുക്കുക ചെയ്യാം. ഇതാണ് ഇതിന്റെ കണക്ഷൻ വരുന്നത്. നമ്മൾ നോർമൽ ക്യാമറകളുടെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ നോർമൽ ക്യാമറേന്റെ കണക്ഷൻ ഇതാണ് വരുന്നത്, കണ്ടില്ലേ, BNC ആണ് വരുന്നത്. ഇതാണ് കണക്ടറിലുള്ള മാറ്റം, കണ്ടില്ലേ, ഇതിങ്ങനെ ഇട്ടിട്ട് തിരിക്കുന്ന ഈ ഒരു മോഡലാണ് ഇതിൽ നോർമൽ ക്യാമറയിലുള്ള മാറ്റം. അപ്പോൾ ഈ ഒരു കണക്ടർ മാത്രമാണോ IP ക്യാമറകളിലെ മാറ്റം എന്ന് വെച്ചാൽ ഒരിക്കലുമല്ല. ഏറ്റവും ഫസ്റ്റ് നമുക്ക് എടുത്ത് പറയാനുള്ള കസ്റ്റമർ സൈഡ് എന്നുള്ളവർക്ക് പറയാനുള്ളത് ക്ലാരിറ്റിയിലുള്ള മാറ്റമാണ്. 2 മെഗാ പിക്സൽ HD ക്യാമറയും അതേ സ്ഥാനത്ത് തന്നെ 2 മെഗാ പിക്സൽ IP camera വെച്ച് കഴിഞ്ഞാൽ ക്ലിയറിന്റെ കാര്യത്തിൽ നല്ല മാറ്റം ഉണ്ടാവും. Line crossing, motion detection, face detection, number plate detection, ഇങ്ങനെയുള്ള ഒരുപാട് സെറ്റിങ്സുകൾ ഇതിൽ വരുന്നുണ്ട്. IP ക്യാമറകളിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. അതാണ് IP camera HD ക്യാമറയിലെ പ്രധാന മാറ്റം. ഒന്ന് എന്താണ്, ക്ലിയറിന്റെ മാറ്റം വരികയാണ്. പിന്നെ ഒരുപാട് ഫങ്ഷൻസ് ക്യാമറേന്റെ അകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ റേറ്റിലും മാറ്റമുണ്ട്. അതായത് HD ക്യാമറകൾക്ക് റേറ്റ് കുറവാണ്, IP ക്യാമറകൾക്ക് റേറ്റ് കൂടുതലാണ്. ഇപ്പം ഈ ക്യാമറനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഹൈ ഫോക്കസിന്റെ 6 മെഗാ പിക്സൽ ക്യാമറയാണ്. ഇതിൽ രാത്രി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കളറിൽ കാണാൻ പറ്റും. ഇതിൽ LED-യും വരുന്നുണ്ട്, IR-ഉം വരുന്നുണ്ട്. ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലെ മുന്നിലേക്ക് മനുഷ്യന്മാർ വന്നാൽ മാത്രം എന്ത് ചെയ്യും, ഇത് രാത്രി കളറിലേക്ക് മാറും. ഹ്യൂമൻ ഡിറ്റക്ഷനിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കളറിലേക്ക് മാറ്റാൻ പറ്റും. ഇനി നമുക്ക് സെറ്റിങ്സിൽ പലതും ചെയ്യാം. ലൈൻ ക്രോസിങ്ങോ വെഹിക്കിളോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്യാൻ പറ്റും. അതാണ് IP ക്യാമറകളുടെ ബേസിക് ആയിട്ടുള്ള പ്രത്യേകതകൾ. ഇതിപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചത് ഹൈ ഫോക്കസിന്റെ സ്മാർട്ട് ഡുവൽ ലൈറ്റ് എന്ന് പറയുന്ന മോഡലിലുള്ള ക്യാമറയാണ്. അതാണ് ഈ സ്മാർട്ട് എന്ന് പറയാൻ കാരണം ഇതാണ്, ആളുകൾ വരുമ്പോൾ മാത്രം കളറിലേക്ക് മാറും എന്നുള്ളത് കൊണ്ടാണ് ഇതിന് smart dual light network camera എന്ന് പറയുന്നത്. ഇതിന് CCTV എന്ന് പറയരുത് കേട്ടോ, ഇത് IP ക്യാമറയാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത.
പിന്നെ നമ്മൾ നോർമൽ ഒരു ക്യാമറ കണക്ട് ചെയ്യുമ്പോൾ ഒരു DVR ഉണ്ടാവും, പിന്നെ അതിലേക്ക് ഒരു പവർ സപ്ലൈ ഉണ്ടാവും, പിന്നെ അതിൻ്റെ അകത്ത് ഹാർഡ് ഡിസ്ക് കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്മൾ ക്യാമറ കൊടുക്കും, കണക്ടറുകളും വയറും ഞാൻ കാണിച്ചു കൊടുത്തു. IP ക്യാമറയിലേക്ക് വരുമ്പോൾ പവർ സപ്ലൈക്ക് പകരം നമ്മൾ എന്താ ഉപയോഗിക്കുക വെച്ചാൽ PoE switch. PoE സ്വിച്ചിനെ കുറിച്ച് പറയുമ്പോൾ PoE സ്വിച്ചിൽ നിന്ന് തന്നെയാണ് ക്യാമറയിലേക്കുള്ള പവർ പോകുന്നത്. അതുപോലെ തന്നെ ക്യാമറയിൽ നിന്ന് വരുന്ന വിഷ്വല് നമ്മളെ NVR-ലേക്കും നമ്മൾ കൊടുക്കുന്ന നെറ്റ്വർക്കിലേക്കൊക്കെ എത്തുന്നത് ഈ ഒരു PoE switch വഴിയാണ്. ഐഫോക്കസിൻ്റെ 8 പോർട്ട് PoE സ്വിച്ചാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, നമ്മൾ ബോക്സുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, AI smart PoE switch എന്നുള്ളതാണ്. ഇതിൽ 8 ക്യാമറ വരെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ 2 അപ്ലിങ്ക് കണക്ഷനും വരുന്നുണ്ട്. ജിഗയാണ്, നല്ല സ്പീഡാണ്. അതുപോലെ തന്നെ 120 വാട്ട്സ് ആണ് ഈ ഒരു PoE switch വരുന്നത്. അപ്പോൾ എന്താണ് ഈ 120 വാട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 8 ക്യാമറ ഒക്കെ വളരെ സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ചെയ്യുന്നുണ്ട്. അതിൻ്റെ താഴെ വരുന്നുണ്ട് കേട്ടോ, 96 വാട്ട്സ് വരുന്നുണ്ട്, 64 വരുന്നുണ്ട്. അതുപോലെ തന്നെ 120-ൻ്റെ മുകളിലും എന്ത് വരുന്നുണ്ട്, വാട്ട്സ് വരുന്നുണ്ട്. അത് നമ്മൾ എത്ര ക്യാമറകൾ ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ ഏതെല്ലാം മെഗാ പിക്സലിലുള്ള ക്യാമറകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് ആ വാട്ട്സ് നമ്മൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ AI എന്ന് പറയുന്നുണ്ട്. AI smart. AI smart എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നോർമൽ PoE സ്വിച്ചിലെല്ലാം ഒരേ പവറാണ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അത് നമുക്ക് മാനുവലി എന്ത് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ PoE switch നമ്മൾ ഇതിലേക്ക് 2 MB കൊടുത്തു കഴിഞ്ഞാൽ, 4 MB കൊടുത്തു കഴിഞ്ഞാൽ, 6 MB കൊടുത്തു കഴിഞ്ഞാൽ, 8 MB കൊടുത്തു കഴിഞ്ഞാലോ ഈ 4 ക്യാമറകൾക്കും എത്രയാണോ പവർ വേണ്ടത് അത് ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് എന്ത് ചെയ്യും, കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനാവശ്യമുള്ള പവർ ഇത് കൊടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ AI feature. Artificial intelligence ഉപയോഗിച്ചിട്ട് അത് കണക്ക് കൂട്ടിയിട്ട് അത് സ്വമേധയാൽ എന്ത് കൊടുക്കും, ആവശ്യമുള്ള പവർ കൊടുക്കും എന്നുള്ളതാണ് ഹൈഫോക്കസിൻ്റെ ഈ ഒരു സ്മാർട്ട് AI PoE സ്വിച്ചിൻ്റെ വലിയ പ്രത്യേകത. അപ്പോൾ ഇതൊക്കെ ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനും മാത്രമല്ല, ഇത് എൻ്റെ വീട്ടിൽ ഫിറ്റ് ചെയ്യാനും കൂടിയാണ് ഈ സാധനങ്ങളുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ, ഫിറ്റിങ്ങിൻ്റെ മുന്നേ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിനെ പറ്റി പറയാനുള്ളത്. അതേപോലെ 6 kV lightning protection ഉള്ള ഒരു PoE switch കൂടിയാണ് ഹൈഫോക്കസിൻ്റെ ഈ ഒരു സ്വിച്ച് വരുന്നത്. 250 മീറ്റർ വരെ ഇത് സപ്പോർട്ട് ചെയ്യും. അതായത് 10 Mbps 250 മീറ്ററും അതുപോലെ തന്നെ 100 to 1000 Mbps നമുക്ക് എത്ര മീറ്റർ കിട്ടുമെന്ന് വെച്ചാൽ 100 മീറ്റർ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ഡയറക്റ്റ് കണക്ട് വെച്ചിട്ട് കേബിൾ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ക്യാമറകൾ കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു സ്വിച്ചിൻ്റെ പ്രത്യേകത. IP ക്യാമറകളുടെ ലൈവ് കിട്ടാൻ നമുക്ക് NVR നിർബന്ധമില്ല. നമുക്ക് ലാപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നെറ്റ്വർക്കിലേക്ക് കൊടുത്തിട്ടോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നമ്മളിതാ ഈ ഒരു ക്യാമറ, IP camera RJ45 connector ഉപയോഗിച്ചിട്ട് Cat6 കേബിളിലൂടെ നേരെ ലാപ്പിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ലൈവാണ് നമുക്ക് ഈ കാണുന്നത്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്യാമറൻ്റെ IP അഡ്രസ്സും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പാസ്വേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ലൈവ് വ്യൂ കാണാൻ പറ്റും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്ത് ചെയ്യുക, ക്ലൗഡിലേക്ക് ഇത് സ്റ്റോർ ചെയ്യുക. നമ്മൾ ഏതെങ്കിലും ഒരു നെറ്റുള്ള നെറ്റ്വർക്കിലേക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, ഫോണിൽ ഇതിൻ്റെ IP വെച്ചിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ലാപ്ടോപ്പിലോ എവിടെ വെച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഇതിൻ്റെ തന്നെ ഇപ്പോൾ ഹൈ ഫോക്കസിൻ്റെതാണെങ്കിൽ വെലോസിറ്റി HD എന്ന് പറഞ്ഞ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫോണിലും അതുപോലെ തന്നെ ലാപ്ടോപ്പിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നമ്മൾ PoE switch ഉപയോഗിച്ചിട്ടില്ല. PoE switch ഉപയോഗിക്കാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക, ഇതിലേക്ക് പവർ എക്സ്ട്രാ വേണം. അപ്പോൾ അതിന് ഈ ക്യാമറൻ്റെ കൂടെ ഒരു DC ഇന്ന് വരുന്നുണ്ട്. ആ DC ഇന്നിലേക്ക് നമ്മൾ ഇവിടുന്ന് 12 വോൾട്ടിൻ്റെ ഒരു കണക്ഷൻ കൊടുത്തിരിക്കുകയാണ് SMPS എന്ന്. അങ്ങനെയാണ് ഇപ്പോൾ ഇതിലേക്ക് പവർ വരുന്നത്. അതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഈ ലാപ്പിലേക്ക് അതിൻ്റെ ആക്സസ് കിട്ടി. പിന്നെ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ കോൺഫിഗറേഷൻ സൈഡ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഇത്രയും സെറ്റിങ്സ്. ഇത് ക്യാമറൻ്റെ അകത്തുള്ള സെറ്റിങ്സ് ആണ് കേട്ടോ. ക്യാമറൻ്റെ ഈ ഒരു ക്യാമറൻ്റെ ഉള്ളിൽ ഇൻബിൽഡ് ആയിട്ട് വരുന്ന സെറ്റിങ്സുകളാണിത്. ഒരുപാട് സെറ്റിങ്സുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഇമേജിൻ്റെ കാര്യങ്ങൾ, അതുപോലെ മോഷൻ ഡിറ്റക്ഷൻ, നേരത്തെ ഞാൻ പറഞ്ഞ ലൈൻ ക്രോസിങ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സെറ്റിങ്സുകൾ ഇതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ് IP ക്യാമറകളുടെ ഒരു പ്രത്യേകത. ഇതിപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഹൈ ഫോക്കസിൻ്റെ 6 മെഗാ പിക്സൽ ക്യാമറൻ്റെ അകത്തുള്ള സെറ്റിങ്സുകളാണ്.
ഹൈ ഫോക്കസിൻ്റെ IP camera NVR ഇല്ലാതെ ഡയറക്റ്റ് ലാപ്ടോപ്പിക്ക് കൊടുത്തിട്ടുള്ളൊരു വ്യൂ ആണ്. ഇപ്പോൾ ലാപ്ടോപ്പിൻ്റെ സ്ക്രീന് വീഡിയോ എടുത്താണ് ഇത്. അതുപോലെ തന്നെ ഇത് ഡയറക്റ്റ് അതിൻ്റെ ആപ്പിൽ നിന്ന് റെക്കോർഡ് ചെയ്തതാണ്. എന്തായാലും ആ ഒരു കറക്റ്റ് വ്യൂ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ അതിൽ നിന്നൊക്കെ ഈ ഫയൽ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴുള്ള ക്ലിയർ ഡ്രോപ്പ് നടക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളിത് ഫുൾ HDയിലല്ല കാണുന്നതെന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. എന്തായാലും ഞാൻ ആ ഒരു വ്യൂ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ഡയറക്റ്റ് വ്യൂവിൻ്റെ ആ ഒരു ക്ലാരിറ്റി എന്തായാലും ഇതിന്ന് കുറയും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് വരുന്നത്, നമ്മളിവിടെ ഉപയോഗിക്കുന്ന NVR ഹൈഫോക്കസിൻ്റെ തന്നെ NVR ആണ് ഉപയോഗിക്കുന്നത്. NVR എന്ന് പറയുമ്പോൾ നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡർ, അതാണ് അതിൻ്റെ ഒരു ഫുൾ ഫോം വരുന്നത്. സാധാരണ നമ്മൾ DVR ആണ് ഉപയോഗിക്കാറുള്ളത്. ഇതാണ് ഹൈഫോക്കസിൻ്റെ NVR. ഇതിൽ 16 ചാനൽ വരെ എന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്യുന്ന ഒരു കിഡിലം NVR ആണ്. ഈ NVRൻ്റെ ബാക്കിലെ കണക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് പവർ കണക്ടർ ആണ്. അതുപോലെ തന്നെ USB 3.0 support ചെയ്യുന്ന USB ഉണ്ട്, നോർമൽ USB ഉണ്ട്, VGA output ഉണ്ട്, HDMI output ഉണ്ട്, 2 LAN വരുന്നുണ്ട്, ഓഡിയോ ഔട്ടും ഓഡിയോ ഇന്നും വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് തരത്തിലുള്ള അലാം സെറ്റ് ചെയ്യാൻ പറ്റിയ അലാം ഇന്നും അലാം ഔട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നമുക്ക് ഒരുപാട് സെറ്റിങ്സ്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ face detection, motion detection, number plate, അതുപോലെ തന്നെ ലൈൻ ക്രോസിങ്, 2 SATA support ചെയ്യുന്ന NVR ആണ്. നമുക്ക് 2 ഹാർഡ് ഡിസ്ക് വരെ ഇതിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അത്രയും കപ്പാസിറ്റി ഉള്ള ഒരു NVR ആണ്, നല്ല NVR ആണ്. അപ്പൊ ഇതില് നമ്മൾ ഇതിൽ നിന്ന് ഇതിന്റെ കണക്ഷൻ എങ്ങനെ പോവാന്ന് വെച്ചാൽ, ഇപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ഒരു RJ45-ന്റെ കണക്ടർ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു കേബിള്, സോറി, ഇത് നമ്മൾ ഇവിടെ കൊടുക്കും. ഇതിന്റെ ഒരു കണക്ഷൻ വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ NVR-ന് നമ്മൾ നേരെ ഈ ഒരു RJ45 വെച്ചിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ സ്വിച്ചിലേക്ക് കൊടുക്കും. കണ്ടോ, സ്വിച്ചിന്റെ ഒരു അപ്ലിങ്കിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുക, NVR-ന്ന് സ്വിച്ചിലേക്ക് കണക്ഷൻ കൊടുക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് ഓരോ ലൈന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ക്യാമറയിലേക്ക് കണക്ഷൻ കൊടുക്കും. അങ്ങനെയാണ് ഇതിന്റെ കണക്ഷൻ വരുന്നത്. ഇതിന്റെ പവർ വരുന്നത് AC ആണ് കേട്ടോ. നോർമൽ നമ്മൾ ഉപയോഗിക്കുന്ന ക്യാമറയേക്കാൾ, HD ക്യാമറയേക്കാൾ IP camera എന്തുകൊണ്ട് സെലക്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ അതിന്റെ ക്ലാരിറ്റിയും ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, IP ക്യാമറകൾ എപ്പോഴും സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ക്യാമറ വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, തുടർച്ചയായിട്ടുള്ള അപ്ഗ്രേഡുകൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും നല്ലത് IP ക്യാമറയ്ക്കുള്ള വയറിങ്ങും അതിനുള്ള സെറ്റപ്പുകളും ചെയ്യുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം പുതിയ പുതിയ ടെക്നോളജികൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും Cat6 കേബിളിട്ട് വയർ ചെയ്തിട്ട് IP ക്യാമറകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് കിട്ടും. പിന്നെ റേറ്റിന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ക്യാമറന്റെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ റേറ്റ് കൂടുതൽ IP ക്യാമറകൾക്ക് തന്നെയാണ് വരിക. അപ്പോൾ ഈ ഒരു ക്യാമറ റേറ്റ് ഏകദാണ്ട് ഒരു 6 സംതിങ് ഈ ഒരു ക്യാമറക്ക് മാത്രം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു NVR-ന് 10,000 രൂപയോളം, അറൗണ്ട് 10,000 രൂപ ഇതിന് റേറ്റ് വരുന്നുണ്ട്. 4,500 ആ റേഞ്ച് ഏതാണ്ട് ഈ ഒരു PoE സ്വിച്ചിനും വരുന്നുണ്ട്. NVR ഒരു പക്ഷേ ചിലപ്പോൾ ഏതാണ്ട് റേറ്റ് ഒക്കെ ഒരുപോലെ ആയിരിക്കും. പക്ഷേ ക്യാമറന്റെ കേസും ഈ സ്വിച്ചിന്റെ കേസിലും റേറ്റ് നന്നായിട്ട് വരും. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ കണക്ക് കൂട്ടുന്ന സമയത്ത് IP ക്യാമറകൾക്ക് റേറ്റ് കൂടുതലായിരിക്കും. അതിനുള്ള ഫീച്ചേഴ്സും എന്ത് ചെയ്യുന്നുണ്ട്, ആ ക്യാമറ നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. HD camera മോശമാണ് എന്നുള്ള അഭിപ്രായമല്ല പറഞ്ഞത്. IP ക്യാമറകളിൽ ഒരുപാട് ഓപ്ഷൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നത് ഹൈ ഫോക്കസിന്റെ NVR-ഉം സ്വിച്ചും ക്യാമറയുമാണ്. അപ്പൊ ഇതിൽ തന്നെ പല ഐറ്റം ക്യാമറകൾ വരുന്നുണ്ട്, പല ഫീച്ചേഴ്സ് ഇനി ഒരുപാട് കൂടിയത് ഇൻബിൽഡ് ആയിട്ട് നമുക്കിതിൽ മെമ്മറി കാർഡ് ഇടാൻ പറ്റുന്ന ക്യാമറകളൊക്കെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഏത് ക്യാമറ വീട്ടിൽ വെക്കണം അല്ലെങ്കിൽ IP camera വെച്ചാൽ ഉണ്ടാവുന്ന മാറ്റം എന്താ എന്നുള്ള സംശയമുള്ള ആളുകൾക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയുള്ള എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റിൽ ചോദിച്ചോളി, ഞാൻ സമയത്തിനനുസരിച്ച് അതിനുള്ള മറുപടി നൽകാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോക്ക് ഒരു ലൈക്ക് നൽകി നമ്മുടെ SAKALAM ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.